ഒരു കരച്ചിലാണ്, ചെറിയ കരച്ചിലല്ല, ഇരുപത്തിയൊന്ന് വൈദികരുടെ കൂട്ടക്കരച്ചിൽ. കാരണം ഞാൻ ആ സമയത്ത് ഈ ബിഷപ്പ് ഹൗസിന്റെ മുമ്പിലുണ്ട്. ഞങ്ങൾ ഒമ്പത് പേരെ ഈ പോലീസുകാര്, നിങ്ങളിങ്ങനെ ആലോചിക്കണം കേട്ടോ, നമ്മൾ ചെയ്ത നന്മയാണ്. ഈ ബിഷപ്പ് ഹൗസിന്റെ മുമ്പിൽ കാണുന്ന ഈ പോലീസിന്റെ ക്യാമ്പ് ഓഫീസ് ഉണ്ടല്ലോ, പ്രിയപ്പെട്ട പോലീസുകാരാ, നിങ്ങൾ അറിയണം, ആ ക്യാമ്പ് ഓഫീസ് നിങ്ങൾക്ക് ദാനം നൽകിയത് എറണാകുളം അങ്കമാലി അതിരൂപതയാണ്. ഞങ്ങളുടെ ദാനമാണത്. ഞങ്ങൾ കൊടുത്ത സ്ഥലത്താണ് ആ ക്യാമ്പ് ഓഫീസ്. അതിനകത്ത് നിന്ന് വെളുപ്പിനൊരു നാലര മണിയായപ്പോ ഞങ്ങൾ ഒമ്പത് പേരവിടെ പുറത്ത് കാത്തു നിൽക്കുന്നുണ്ട്. നാലര മണിയായപ്പോ ഒരു അഞ്ഞൂറോളം പോലീസുകാരാണ് പുറത്തേക്ക് ഇറങ്ങി വന്നത്. ഏറ്റവും ആദ്യം എ സി പി ജയകുമാർ വന്ന് ഞങ്ങളോട് പറഞ്ഞ് ഇരിക്കവിടെ. അങ്ങനെ നിർബന്ധപൂർവ്വം ഞങ്ങളെ ഇരുത്തി. എടുക്ക് ഫോൺ. ഞങ്ങളുടെ ഫോണുകൾ എടുപ്പിച്ചു. ഞങ്ങൾക്ക് ചുറ്റും ഒരു പത്തിരുപത്തഞ്ച് പോലീസുകാരെ ഡ്യൂട്ടിക്കിട്ടു. എന്നിട്ടാണ് ബാക്കിയുള്ളവരെ പല സ്ഥലങ്ങളിലേക്ക് വിന്യസിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു ചെറിയ ഓപ്പറേഷൻ അല്ല, ഒരു വലിയ ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ അഞ്ഞൂറോളം പോലീസുകാരെ എടുത്തിട്ട് ഒരു പത്ത് നൂറ് പോലീസുകാരെ ഈ സൈഡിൽ ഇവിടെ വെച്ച് റോഡ് ബ്ലോക്ക് ചെയ്യുന്നു, പത്ത് നൂറ് പോലീസുകാരെ അവിടെ റോഡ് ബ്ലോക്ക് ചെയ്യുന്നു, വേറെ കുറെ പേരെ പുറകിൽ കൂടി അവിടെ കൊണ്ടുവന്ന് ബ്ലോക്ക് ചെയ്യുന്നു. അങ്ങനെ റോഡ് മുഴുവനും ചുറ്റുവട്ടത്തും ബ്ലോക്ക് ചെയ്ത് അതെല്ലാം കഴിഞ്ഞിട്ട് ഏതോ ഭീകരരെ പിടിക്കുന്നത് പോലെ ഒരു പത്ത് നൂറ് പോലീസുകാർ മാർച്ച് ചെയ്ത് ബിഷപ്പ് ഹൗസിനകത്തേക്ക് കടന്നു പോകുന്നു. ആ മാർച്ച് ചെയ്ത് പോകുമ്പോൾ അവർക്ക് തടസ്സമുണ്ടാകാതിരിക്കാൻ നമ്മളവിടെ മുന്നിൽ വെച്ചിരുന്ന കുടകൾ ചുരുക്കിയെടുക്കുന്നു. എന്നിട്ടാണ് അവർ മാർച്ച് ചെയ്ത് അകത്തേക്ക് കടന്നു പോകുന്നത്. ഞങ്ങൾ ഈ പോലീസുകാരുടെ നടുവിലിരിക്കുക, കുറ്റാക്കുറ്റി ഇരുട്ടാ. പ്രിയമുള്ളവരെ, പിന്നെ കേൾക്കുന്നത് ഈ കരച്ചില, പൊട്ടിക്കരച്ചിൽ. സഹിക്കാൻ പറ്റണില്ല. ഈ കരച്ചിൽ ഏതൊക്കെ വശത്തേക്കാ പോണേന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ലായിരുന്നു. ഞങ്ങൾ ഈ കരച്ചിൽ കരച്ചില് പോകുന്ന ഡയറക്ഷൻ നോക്കുക. അപ്പൊ അവിടെ നിന്നെടുത്ത് ഞങ്ങൾ പറഞ്ഞു, മുമ്പിൽ കൂടി അല്ലല്ലോ പുറകിൽ കൂടി അതിലേ കൊണ്ടുപോവാ. അപ്പൊ നോക്കുമ്പോ പുറകിൽ കൂടി പോയിട്ടില്ല. അപ്പോ ഈ നൈപുണ്യം അവിടത്തോളം കരച്ചിൽ കേട്ടു. അത് രാജനച്ഛന്റെ കരച്ചിലായിരുന്നു. മനസ്സിലാവണില്ല ആരുടെയാന്നൊന്നും. പിന്നീട് അവരുടെ മുഴുവൻ കരച്ചിലിങ്ങനെ നടന്നു നടന്ന് ഇവിടത്തോളം എത്തി. അപ്പോഴും അവരിവിടെ എത്തി ഞങ്ങൾക്ക് അറിയില്ല. ഞങ്ങളവിടെ പുറത്തിരിക്കുക. കുറെ കഴിഞ്ഞപ്പോ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ വന്നിട്ട് പറഞ്ഞു, നിങ്ങളെ റിലീസ് ചെയ്തു. ഇതൊക്കെ തിരിച്ചു തന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഞങ്ങളവിടെ ഇരിക്കുമ്പോ ഒരു ക്രൈം ബ്രാഞ്ചിന്റെ എസ് പി, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇവരകത്തേക്ക് പോയത്. എ സി പി ജയകുമാർ പുറത്താണ്. അദ്ദേഹം അകത്തേക്ക് മാർച്ച് ചെയ്ത് പോകുന്നത് കണ്ട എ സി പി ജയകുമാർ ഓടി വന്നിട്ട് എന്റെ അടുത്ത് പറയുകയാണ്, നിങ്ങളാണ് നിരന്തരമായി എനിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നത്, നോക്കൂ ഞാനല്ല ഈ ഇത് നയിക്കുന്നത്, ഇത് നയിക്കുന്നത് ഇപ്പോൾ അകത്തേക്ക് പോയത് ക്രൈം ബ്രാഞ്ചിന്റെ എസ് പി ആണ്. അദ്ദേഹത്തിന് ഇൻസ്ട്രക്ഷൻ കിട്ടിയത് അങ്ങ് മുകളിൽ നിന്ന്, സർക്കാരിൽ നിന്നാണ്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, സർക്കാർ നിങ്ങൾക്കൊപ്പമല്ല. ഇവിടെ നടക്കുന്നത് കേരള സർക്കാരിന്റെ നയപരമായ തീരുമാനമാണെന്ന് എ സി പി എന്നോട് പറഞ്ഞതാ. അതുകൊണ്ട് കേരളം ഭരിക്കുന്ന ആഭ്യന്തരമന്ത്രിയോടൊന്ന് ചോദിക്കുകയാണ്, എറണാകുളത്തെ വൈദികരെ ചത്ത പട്ടിയെ പോലെ തൂക്കിക്കൊണ്ട് നടക്കുന്നത് ഈ സർക്കാരിന്റെ നയപരമായ തീരുമാനമാണോ എന്ന് ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കണം. അതാണോ തീരുമാനം? അത് കഴിഞ്ഞ് കുറെ കഴിഞ്ഞപ്പോ ഞാൻ ഈ വിവരം ഇവിടെ വന്ന് കുറെ ചാനലുകാരോട് പറഞ്ഞു. എ സി പി പറഞ്ഞു ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പോഴാ പുള്ളിക്ക് അബദ്ധം മനസ്സിലായത്. ഞങ്ങളത് പുറത്തു പറയും. പ്രിയപ്പെട്ട പോലീസുകാരെ, ഞങ്ങളൊന്ന് പറയാം, ഞങ്ങൾ പറയുന്നത് ചെയ്യും, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതേ പറയാറുള്ളൂ. പക്ഷേ ഞങ്ങൾക്കൊന്നും രഹസ്യമില്ല കേട്ടോ, എല്ലാം പരസ്യമായി പറയും. നിങ്ങൾ ഇങ്ങനെ ആലോചിച്ച് നോക്കണം, ഒരു മൂന്നാലഞ്ച് ദിവസം മുമ്പ് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട വാർത്തയുണ്ടായിരുന്നു. ആ വാർത്തയിൽ ആ വാർത്തയിൽ നിറഞ്ഞു നിന്നത് എറണാകുളം സെൻട്രൽ സ്റ്റേഷനിലെ എ സി പി ജയകുമാറും സി ഐയും ഇപ്പോ രാജരച്ചൻ പറഞ്ഞ ഈ അനൂപ് ചാക്കോ എന്ന് പറയുന്ന എസ് ഐ ഒക്കെയാണ്. അവർ നിറഞ്ഞു നിന്നു. എന്താ വാർത്ത എന്നറിയാമോ? ഇവരിവിടെ നിന്ന് വയനാട്ടിൽ പോയി ബോച്ചയെ പിടിച്ച ടീമാണ്. അതും വെളുപ്പിനാണ്. അവരിവിടെ നിന്ന് വയനാട്ടിലേക്ക് യാത്ര ചെയ്ത് ഇതുപോലെ വയനാട്ടിലെ ബോച്ചയുടെ ഏതോ എസ്റ്റേറ്റ് വളഞ്ഞ് അവര് ബോച്ചയെ പിടിച്ച് അങ്ങനെ തിളങ്ങി നിൽക്കുമ്പോ, പ്രിയപ്പെട്ട പോലീസുകാരാ, നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നിങ്ങൾ അപ്പം പിടിച്ച ബോച്ചയല്ല ഇതിനകത്ത് കിടക്കുന്ന ഇരുപത്തിയൊന്ന് വൈദികർ. നിങ്ങൾ നീതിമാനെയാണ് പിടിച്ചത്. നീതിമാന്മാരെ നിങ്ങൾ ഇതുവരെ കൈകാര്യം ചെയ്തിട്ടില്ല കേട്ടോ. നോക്കൂ, നന്നേ ചെറുപ്പത്തിൽ സ്വന്തം ജീവിതം ഉപയോഗിച്ച് ഉപേക്ഷിച്ച്, സകലതും ഉപേക്ഷിച്ച് ദൈവവേലയ്ക്കായി ഇറങ്ങപ്പെട്ട് ഇറങ്ങി പുറപ്പെട്ടതാണ് ഈ വൈദികർ. അങ്ങനെ ദൈവവേലയ്ക്കായി ഇറങ്ങി പുറപ്പെട്ടതാണ് ഈ കന്യാസ്ത്രീമാർ. ഇവരുടെ മേൽ സഹനം കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഇവരെ ജയിക്കാനാവില്ല പോലീസുകാരാ, ജയിക്കാനാവില്ല. നിങ്ങൾ ഇവരെ കൊല്ലുമെന്ന് പറഞ്ഞാൽ ധീരതയോടെ നടന്ന് അവർ കൊലമരത്തിലേക്ക് നടന്നെടുക്കും. നിർഭയത്വം ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയതാണ് കർത്താവിന്റെ മുദ്ര ഹൃദയത്തിൽ പതിപ്പിച്ചപ്പോൾ ഇവർ. അതുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്. സ്റ്റാൻ സ്വാമിയെ ഓർമ്മയില്ലേ? ജയിലിൽ പോകുന്നതിന് അഞ്ചു ദിവസം മുമ്പ് സ്റ്റാൻ സ്വാമി ഔദ്യോഗികമായി വീഡിയോ ചെയ്തിട്ട് പറഞ്ഞു, ഫാദർ സ്റ്റാൻ സ്വാമി, ഞാൻ ഏറെ താമസിയാതെ ജയിലിൽ അടയ്ക്കപ്പെടും, ജയിലിൽ കിടന്ന് മരിക്കുമെന്ന്. And that has happened. ധീരതയോടെ നട നടന്നെടുത്ത ധീരതയുടെ പര്യായങ്ങളായ വൈദികരെ കാണണമെങ്കിൽ കേരളത്തിലുള്ള മുഴുവൻ സഭകളിലെയും വൈദികരോടും മെത്രാന്മാരോടും പറയുക, ഇങ്ങ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരെ നിങ്ങൾ വന്ന് കാണണം. നിങ്ങൾ തീട്ടൂരമിറക്കി പേടിപ്പിക്കാൻ നോക്കിയില്ലേ കന്യാസ്ത്രീമാരെ? പേടിച്ചു. നിങ്ങൾ എങ്ങനെ ആലോചിച്ച് നോക്കിയാൽ മതി. വിശുദ്ധരായ ബിഷപ്പുമാർ ഈ ബിഷപ്പ് ഹൗസിലുണ്ടായിരുന്നു. അതിൽ വിശുദ്ധനായ ഒരു ബിഷപ്പിനെ, കരിയിൽ പിതാവിനെ, കർദിനാൾ ആലഞ്ചേരിയുടെ നിർദ്ദേശപ്രകാരം നൻഷോ കരിയിൽ പിതാവിന്റെ മുറിയിൽ വന്ന് കരിയിൽ പിതാവിനോട് കെഞ്ചി ഒരു രാജി ചോദിച്ചുകൊണ്ട് പോയിട്ട്. ദുർബലനായ മനുഷ്യനായിരുന്നു കരിയിൽ പിതാവ്. വലിയ ആരോഗ്യമൊന്നുമില്ല കേട്ടോ, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ കാരിരുമ്പിന്റെ കരുത്തുണ്ടായിരുന്നു കേട്ടോ. ആ കരുത്തുമായി കരിയിൽ പിതാവ് അങ്ങ് രാജേരിയയിൽ പോയി അവിടെ പോയി താമസിച്ചപ്പോ ആ മുറിക്കകത്തിരുന്ന് ചുമ്മാ ഇരുന്ന് പ്രാർത്ഥിച്ചേ ഉള്ളൂ. ഒരു കൊല്ലം തികയുന്നതിന് മുമ്പ് കരിയിൽ പിതാവിനെ ആ നിലയിലായി ആക്കിയ കർദിനാൾ ആലഞ്ചേരിയെ വൃത്തികെട്ട രീതിയിൽ ഇതാ ഇതിനകത്തേക്ക് വിളിച്ചു വരുത്തി പുറത്താക്കി തമ്പുരാൻ. അത്രയ്ക്ക് കരുത്താ. പ്രിയപ്പെട്ട പോലീസുകാരെ, നിങ്ങൾ ഈ രാജനച്ഛന്റെ ഉടുപ്പ് വലിച്ചു കീറിയ ആ പോലീസുകാരനോടാ പറയാനുള്ളത്, നിങ്ങൾ ആരുടെയൊക്കെ നിർബന്ധത്തിന് വഴങ്ങിയാണെങ്കിലും നിങ്ങൾ ഈ വൈദികരെ വ്യക്തിപരമായി ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് പറ്റുന്ന സമയത്ത് ചെന്ന് അവരോട് മാപ്പ് ചോദിക്കണം കേട്ടോ. അവരോട് മാപ്പ് ചോദിക്കണം. ഒരു ഉപദേശമായി കണ്ടാ മതി.
ഞാൻ പറഞ്ഞു വന്നത് അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ നിന്നാണ്. ഒരാവശ്യവുമില്ലാതെ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഒരു മനുഷ്യൻ, ഞാൻ രാജനച്ഛൻ്റെ ആ വീഡിയോ കണ്ട് ഞാൻ ഞെട്ടി, വെറുതെ ഇരുന്ന് കരയാ എന്ന് പറഞ്ഞാ വെറുതെ ഒരു മനുഷ്യൻ ഒരു കാര്യമില്ലാതെ ഉടുപ്പ് വലിച്ചു കീറി അർമാദിക്കണം. ഇതൊക്കെ എന്താ നേട്ടം അയാൾക്ക്? എന്ത് ന്യായമാണ് അയാൾ ചെയ്യണത്? ഞങ്ങള് ഈ സമയം മുഴുവനും പോലീസുകാരോട് നമ്മൾ പറഞ്ഞത്, ഇന്നലെ ഒരു പോലീസ് ഓഫീസർ ഞാൻ ഇന്നലെ നടന്നു പോയപ്പോ എന്നോട് ചോദിച്ചു, ഇന്ന് രാവിലെ ഇത് സംഭവിച്ചല്ലേ ഉള്ളൂ, ഇന്ന് വൈകുന്നേരം ആയപ്പോഴേക്കും ഇത്രയും ആളുകൾ വരുന്നത് എന്തിയെ, പാതിരാത്രിയായിട്ട് ഇവർ പോകാത്തത് എന്തിയെ എന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരും വിശ്വാസികളും കൊടുക്കുന്നത് ആശയപരമായ ബോധ്യങ്ങളാണ്. അതുകൊണ്ട് ഇവിടെ എത്തിയിരിക്കുന്ന ഓരോ മനുഷ്യനും ഓരോ സന്യസ്തരും ആശയപരമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇറങ്ങി വന്നതാ. ഈ സന്യസ്തരോട് ചോദിച്ചു നോക്ക്, അവർക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആശയപരമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇറങ്ങി വന്നതാ. അങ്ങനെ വരും. ഞങ്ങളാരും ഞങ്ങളുടെ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വന്നതല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഉപദ്രവിക്കാം, നിങ്ങൾക്ക് ഞങ്ങളെ ചവിട്ടാം, നിങ്ങൾക്ക് ഞങ്ങളെ ലാത്തിചാർജ് ചെയ്യാം. ഇന്നലെ സെൻട്രൽ സ്റ്റേഷനിലെ സി ഐയോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ലാത്തിചാർജ് ചെയ്തോ, പറ്റുമെങ്കിൽ ലാത്തിചാർജ് ചെയ്ത് ഓടിക്കും. അപ്പൊ ഇന്ന് രാവിലെ എ സി പി ജയകുമാറിന്റെ നേതൃത്വത്തിൽ ഇവിടെ കൊണ്ടുവന്ന് ഒരു പത്ത് പതിനഞ്ച് ബാരിക്കേഡുകൾ വെച്ചിരിക്കുകയാണ്, ഇവിടെയും അവിടെയും ഒക്കെ. പ്രിയപ്പെട്ട J C P Jayakumar sir, ഒരു കാര്യം പറയാട്ടോ, നിങ്ങൾ എറണാകുളത്ത് നിങ്ങൾ പോലീസിന്റെ കയ്യിലുള്ള മുഴുവൻ ബാരിക്കേഡും കൊണ്ടുവന്നാലും ഞങ്ങൾ വിചാരിച്ച ഒരു ഒറ്റ സമയം കൊണ്ട് അത് തകർക്കാനാകും. ഞങ്ങൾ ചെയ്യണമെന്ന് വെച്ചാൽ ചെയ്യും കേട്ടാ. പിന്നെ അതൊന്ന് സഹിച്ചതാ. ഇനി ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ ആലോചിച്ച് നോക്കണം. നിർബന്ധപൂർവം ഈ കഴിഞ്ഞ വർഷവും അതിനു മുമ്പും പതിനാറ് തൊട്ട് ഇരുപത്തിനാല്, നിങ്ങൾ ഇങ്ങനെ ആലോചിച്ച് നോക്കണം, വലിയ പ്രതിസന്ധികളുള്ള ഒരു അതിരൂപത, ഒരു മെത്രാനില്ലാത്ത അതിരൂപത, എന്നും പ്രതിസന്ധികളും പ്രശ്നങ്ങളുമുള്ള അതിരൂപത. ആ അതിരൂപതയിലാണ് കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വൈദികർക്ക് പട്ടം കിട്ടിയത്. ഇന്ത്യയിൽ. അതാണ് ഈ അതിരൂപതയുടെ ചൈതന്യം. ആ പട്ടം കിട്ടിയ നവവൈദികരോട് ഇനി സിനഡ് കുർബാനയല്ലാതെ മറ്റൊന്നും ചെല്ലില്ല എന്ന് ഇവർ നിയമവിരുദ്ധമായി എഴുതി മേടിച്ചു. നിങ്ങൾ ഇതിലെ നടക്കുമ്പോ നോക്കണം കേട്ടോ, ആ ഇരുപത്തിനാല് പേരിൽ ഏതാണ്ട് ഇരുപത്തിനാല് പേരും ഇന്ന് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ടെന്ന്. അതിൽ രണ്ടുപേർ പരിക്കേറ്റ ആശുപത്രിയില്ല.
അത് ഉദ്ദേശിച്ച് പറഞ്ഞതല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഒരൊറ്റ പൊളിക്കണമെന്ന് പറഞ്ഞാൽ ഇപ്പൊ പൊളിക്കും, എനിക്കറിയാം. കാരണം വേണ്ട വേണ്ട, പൊളിക്കണമെന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് അതിനുള്ള കരുത്തില്ലാഞ്ഞിട്ടല്ല ചെയ്യാത്തത്. ഇന്ന് രാവിലെ ഞങ്ങൾ പോലീസുകാരോട് ചോദിച്ചു, ഈ പോലീസുകാരുടെ ഒരു നിർദ്ദയത്വം നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇന്ന് ഉച്ചയ്ക്ക് ആ അതിനകത്തിരിക്കുന്ന അച്ഛന്മാർക്ക് ഭക്ഷണം കൊടുക്കാൻ പോലും ഈ വാതിൽ തുറന്നു തന്നില്ല. ഈ ക്രിമിനൽ കൂരിയ അച്ഛന്മാർ ഉപയോഗിക്കുന്ന വെള്ളത്തിന്റെ ടാപ്പ് വരെ പൂട്ടി. ഇവരെന്താ വിചാരിച്ചിരിക്കുന്നത്? അവർക്ക് എന്താണ് അധികാരം? അവരെന്താണ് വിചാരിച്ചിരിക്കുന്നത്? നിങ്ങൾ സാധിക്കുന്നവരെല്ലാവരും അകത്തുള്ള വൈദികരോട് ഞാൻ പറയുകയാണ്, പ്രിയപ്പെട്ട വൈദികരെ, നിങ്ങളുടെ മുഖമൊന്ന് കാണാൻ, നിങ്ങളുടെ രൂപമൊന്ന് കാണാൻ വെമ്പൽ കൊണ്ടിട്ടാണ് ആയിരക്കണക്കിന് വിശ്വാസികൾ ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് ഈ സമ്മേളനം കഴിഞ്ഞാൽ ദയവ് ചെയ്ത് നിങ്ങൾ ഈ മതിലിനടുത്തേക്ക് വരണം. അവർ വന്ന് നിങ്ങളെ ഒന്ന് കണ്ടോട്ടെ. എന്റെ പോലീസുകാരാ, നിങ്ങൾക്ക് ദയുണ്ടെങ്കിൽ ആ വാതിലൊന്ന് തുറന്നു കൊടുക്കണം. ഇവര് പോയിട്ട് അവരെ അവർക്കൊരു ഷെയ്ക്കാൻഡ്, ഒരു ഹഗ് കൊടുത്തിട്ട് തിരിച്ചു പോട്ടെ. അത്രയ്ക്കെങ്കിലും നിങ്ങൾ ചെയ്യണം. നിങ്ങൾ സാധിക്കുന്നവരെല്ലാവരും ഈ മതിലിന്റെ മുകളിൽ കയറി നിന്നിട്ട് ഇന്നലെയൊക്കെ നമ്മൾ അത്ഭുതപ്പെട്ടു പോയിട്ടോ. ചില സന്യസ്തർ വന്ന് ഈ മതിൽ ചാടി അപ്പുറത്ത് കിടന്നു. അത്ഭുതപ്പെട്ടു പോയി. നിങ്ങൾക്ക് വേറൊരു കാര്യം അറിയാമോ? ഇതിനകത്തൊരു വലിയ അത്ഭുതം, അതായത് കുറെ നാളുകളായി പ്ലാൻ ചെയ്യുന്നതാണ് ഈ ഇരുപത്തൊന്ന് വൈദികരൊന്ന് അകത്ത് കയറാൻ. ഈ ഇതിനകത്തിരിക്കുന്ന ക്രിമിനൽ കൂരിയയിലെ അംഗങ്ങൾ ഈ ബിഷപ്പ് ഹൗസിൽ താമസിച്ചിട്ടുള്ളതിനേക്കാൾ കൂടുതൽ സമയം ഇതിനകത്തിരിക്കുന്ന ക്രിമിനൽ കൂരിയയിലെ അംഗങ്ങൾ ഈ ബിഷപ്പ് ഹൗസിനകത്ത് താമസിച്ചിട്ടുള്ളതിനേക്കാൾ കൂടുതൽ സമയം ആ ബിഷപ്പ് ഹൗസിനകത്ത് താമസിച്ചിട്ടുള്ളവരാണ് ഈ ഇരുപത്തിയൊന്ന് പേർ. അപ്പൊ അവരെല്ലാവരും അകത്ത് കയറി അകത്ത് കയറി ഞങ്ങൾക്ക് മെസ്സേജ് തന്നു. ഞങ്ങൾ അകത്തെത്തി റിസപ്ഷൻ കൗണ്ടറിൽ ഇരിക്കുന്നു. നിങ്ങൾ ഇങ്ങനെ ആലോചിക്കണം, അവിടെ നിന്ന് രാജലക്ഷ്മി ഒരു ഫോട്ടോ എടുത്ത് എനിക്ക് വാട്സാപ്പിൽ അയച്ചു തന്നു. പുറത്ത് മൂന്ന് സെക്യൂരിറ്റികളാണ്, മൂന്ന് പോലീസ് ഓഫീസർമാർ, അകത്തി കണ്ട കൂരിയ മുഴുവനും. അവരറിയണത് ഈ വാട്സാപ്പിലെ ഫോട്ടോ കാണുമ്പോഴാ. അവരറിയണത് ഈ വാട്സാപ്പിലെ ഫോട്ടോ കാണുമ്പോഴാ. പിന്നെ ഞാൻ വൈകുന്നേരം നോക്കുമ്പോ ഈ ജോഷി പുതുവേ സൈമ പള്ളിപ്പെട്ടൊക്കെ കൂടി ഇതിലെല്ലായിടത്തും വന്ന് ഇങ്ങനെ പരതി നടക്കുക, താഴെ വല്ല തുരങ്കോ മറ്റോ ഉണ്ടോ, ഇതിങ്ങളെങ്ങനെ വന്നെന്നൊരു പിടുത്തമില്ല, മനസ്സിലാകണില്ല എങ്ങനെ വന്നെന്ന് ഒരു പിടുത്തമില്ല. അവരിങ്ങനെ പരതി നടക്കുക, ഏതിലെ കയറി വന്നതെന്നൊരു പിടുത്തമില്ലാതെ നടക്കുക.
ഒത്തിരി നാളുകൾ പണിയെടുത്ത് ബുദ്ധിമുട്ടി തന്നെയാണ് അവർ കയറിയതും സമയം തീരുമാനിച്ചതുമെല്ലാം. അവരങ്ങനെ അത്ഭുതപ്പെട്ട് നിൽക്കുക. പുറത്ത് നിൽക്കുന്ന സെക്യൂരിറ്റിക്കാർ അടുത്ത് അകത്ത് നിന്ന് ജോഷി പൊതുവെ മറ്റേ വിളിച്ചു പറഞ്ഞു, എടോ നിങ്ങൾ കണ്ടില്ലേ പത്തിരുപത്തഞ്ച് അച്ഛന്മാർ അകത്ത് കയറിയിട്ടുണ്ട്. സെക്യൂരിറ്റിക്കാർ പറഞ്ഞു, ഏ ഇതിലാരും പോയിട്ടില്ല സാർ. അവർ അവര് മുറിക്കകത്ത് വന്ന് നോക്കുമ്പോ മുറിക്കകത്ത് മുഴുവൻ അച്ഛന്മാർ. ഇവരാകെ ഞെട്ടി വിറച്ച് നിൽക്കുക. അതുകൊണ്ട് ഈ കൂരിയരെടുത്ത് പോലീസിന്റെ അടുത്ത് പറയാ, നിങ്ങൾ ഈ കേരളത്തിലെ മുഴുവൻ പോലീസ് സന്നാഹത്തെയും വെച്ച് ഈ ബിഷപ്പ് ഹൗസ് വളഞ്ഞാലും ഞങ്ങൾ കയറണമെന്ന് തീരുമാനിച്ചാൽ ഞങ്ങൾ കയറിയിരിക്കും. കാരണം അത് ഞങ്ങളുടെ തറവാടാണ്. ഇന്നലെ ഈ കുറേ അൽമായർ അവിടെ നിന്ന് ഈ ഗേറ്റ് ഒന്ന് പൊളിച്ചകത്ത് കയറാൻ നോക്കുകയാണ്. അപ്പൊ ഞാൻ അൽമായരുടെ അടുത്ത് കുറച്ചു പേരോട് പറഞ്ഞു, വെറുതെ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കണ്ട, നമുക്ക് ഈസിയായിട്ട് കയറാൻ പറ്റിയ വേറെ സ്ഥലമുണ്ട്, അതിലേ പോയി കയറാം. നമ്മുടെ അൽമാ ആ അച്ഛന്മാരെ ജീപ്പി കയറ്റി അറസ്റ്റ് വലിക്കാൻ കൊണ്ടുപോവാന്ന്. ഇനി നിങ്ങളെങ്ങാനും പോയി കൈ കൊടുത്താലോ എന്ന് പേടിച്ചിട്ടായിരിക്കും. ഏതാ ആ പറ്റിയ സമയം നോക്കിയിരുന്നതാ, അവരെ അറസ്റ്റ് വലിക്കാൻ കൊണ്ടുപോവാ. ഒരൊറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങൾ ഇങ്ങനെ ആലോചിച്ചാൽ മതി. ഇവര് ഇക്കണ്ട സകല കോപ്രായമൊക്കെ കാണിച്ചാലും നമുക്ക് കയറണമെന്ന് വെച്ചാൽ നമുക്ക് കയറാൻ പറ്റുള്ളൂ. ഈ അച്ഛന്മാരെ അവർ കൊണ്ടുപോയി. അച്ഛന്മാരുടെ ആഗ്രഹമാണ് ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്യണം. അവർ അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്യട്ടെ. അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയട്ടെ. ഇനി ഇവരെ അറസ്റ്റ് ചെയ്ത് ഇവിടെ നിന്ന് പോലീസ് ജീപ്പിലാക്കി കൊണ്ടുപോവുകയാണെങ്കിൽ എനിക്ക് പറയാനുള്ളത് ബിഷപ്പ് പാംപ്ലാനിയോടാണ്. പ്രിയപ്പെട്ട ബിഷപ്പ് പാംപ്ലാനി, നിങ്ങൾ ഇന്ന് വന്ന് ഈ അതിരൂപതയുടെ ചുമതല ഏറ്റെടുത്തതിന് ശേഷം നിങ്ങൾ ആദ്യം നിർവഹിച്ച കൃത്യം ഇരുപത്തിയൊന്ന് വൈദികരെ പോലീസ് സ്റ്റേഷനിലേക്ക് അയക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ കുതന്ത്രങ്ങൾക്ക് മുമ്പിൽ മുട്ടുമടക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പ്രഖ്യാപിക്കുകയാണ്. നിങ്ങൾക്ക് എന്തും ചെയ്യാം, നിങ്ങൾക്ക് ആരെയും പിരിച്ചുവിടാം, പക്ഷേ നിങ്ങളുടെ കുതന്ത്രങ്ങൾക്ക് മുന്നിൽ മുട്ടുമടക്കാൻ ഞങ്ങൾ തയ്യാറല്ല. പ്രിയമുള്ളവരെ, സാധിക്കുന്നവരെല്ലാവരും ഇന്ന് വൈദികരെ കയറി കാണണം. കയറി കാണാൻ പറ്റിയ പറ്റിയില്ലെങ്കിൽ അവര് മദറിന്റെ അടുത്തേക്ക് വരും. നിങ്ങൾക്ക് അവ നിങ്ങളവർക്ക് അഭിവാദ്യം അർപ്പിക്കണം. എൻ്റെ സമയം ഒരു അഞ്ച് മിനിറ്റ് ഞാൻ കൂടുതലെടുത്തു, ഞാൻ ക്ഷമ ചോദിക്കുന്നു. എല്ലാവർക്കും നന്ദി പറയുന്നു. Thank you.
പ്രിയമുള്ളവരെ.